الله الذي هدانا لهذا وما كنا لنهتدي لولا أن هدانا الله. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. أم تحسب أن أكثرهم يسمعون أو يعقلون إن هم إلا كالأنعام بل هم أضل سبيلا. ألم تر إلى ربك كيف مد الظل ولو شاء جعله ساكنا ثم جعلنا الشمس عليه دليلا ثم قبضناه إلينا قبضا يسيرا. وهو الذي جعل لكم الليل لباسا والشمس سباتا وجعل النهار نشورا. وهو الذي أنزل الرياح بشرا بين يدي رحمته وأنزلنا من السماء ماء طهورا لنحيي به بلدة ميتا ونسقيه مما خلقنا أنعاما وأناسيا كثيرا. ولقد صرفنا بينهم ليذكروا فأبى أكثر الناس إلا كفورا. ولو شئنا لبعثنا في كل قرية نذيرا. ولا تطع الكافرين وجاهدهم به جهادا كبيرا. وهو الذي مرج البحرين هذا عذب فرات وهذا ملح أجاج وجعل بينهما برزخا وحجرا محجورا. وهو الذي خلق من الماء بشرا فجعله نسبا وصهرا وكان ربك قديرا. ويعبدون من دون الله ما لا ينفعهم ولا يضرهم وكان الكافر على ربه ظهيرا. صدق الله العظيم. صدق الله رسول النبي الكريم الشاهدين الصالحين. സ്നേഹമുള്ള സഹോദരി സഹോദരന്മാരെ, അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. സൂറ അൽ ഫുർഖാനിലെ
ഞാൻ ഉറങ്ങാൻ.
44-ാമത്തെ ആയത്താണ് ഇപ്പോൾ നമ്മൾ ഓതിയത്.
എന്റെ റോളും ബസ്സിലുണ്ട്.
ഈ ആയത്തുകൾ പരിശുദ്ധ ഖുർആനിലെ സൂറത്ത് ഫുർഖാനിൽ നിന്നുള്ള ആയത്തുകളാണ്. ഈ സൂറത്ത് ഇതിലെ പ്രതിപാദ്യ വിഷയം തൗഹീദ്, റിസാലത്ത്, ആഖിറത്ത് എന്നിവ ഉൾക്കൊള്ളുന്നതാണ്.
അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിലെ ഈ വാക്യങ്ങൾ ശരിയായ രീതിയിൽ പഠിക്കാനും മനസ്സിലാക്കാനും നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു തആല ചോദിക്കുകയാണ്, അം തഹസബു, നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ, നിങ്ങൾ കരുതുന്നുണ്ടോ, അന്ന അക്സറഹും, അവരിൽ അധിക പേരും, യസ്മഊന, കേൾക്കുന്നവരാണ്, ഔ യഅഖിലൂന, അല്ലെങ്കിൽ ഗ്രഹിക്കുന്നവരാണ്. ഇൻഹും ഇല്ലാ കൽ അൻആം, അവർ കാലികളെ പോലെ മാത്രമാണ്. ബൽഹും അളല്ലു സബീല, അവർ വ്യത്യസ്തമായ ആയത്തുകളാണുള്ളതെങ്കിലും ഇതിലെ എല്ലാ കാര്യങ്ങളും സബീല വഴിതെറ്റിയതാണെന്നും വഴിപഴച്ചവരാണെന്നും ഒക്കെ ആണ് സൂചിപ്പിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ആയത്തിലെ നിയമങ്ങളും നിർദ്ദേശങ്ങളും പഠിക്കാനും മനസ്സിലാക്കാനും നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എന്നിട്ട് പരിശുദ്ധ ഖുർആൻ പറയാണ്, അലം തറ, നീ കാണുന്നില്ലേ, കൈഫ എങ്ങനെയാണ്, അലം തറ നീ കാണുന്നില്ലേ, അലം തറ ഇലാ റബ്ബിക മദ്ദല്ല, ഇലാ റബ്ബിക എന്നുള്ള നാഥനിലേക്ക് നീ നോക്കുന്നില്ലേ, മദ്ദല്ല എങ്ങനെയാണ് നിഴലിനെ അത് നീട്ടി വെച്ചത്, അങ്ങനെ ഉണ്ടാക്കിയത്. ഓരോ ഷാ ജാലഹും സാക്കിനൻ, ഓരോ ഷാ അവൻ ഉദ്ദേശിക്കുകയാണെങ്കിൽ ജാലഹു അതിനവനാക്കുമായിരുന്നു, സാക്കിനൻ പ്രയാസപ്പെട്ടതാക്കുമായിരുന്നു, പ്രയാസവും വിഷമമൊന്നും ഇല്ലാത്ത ഒന്നാക്കുമായിരുന്നു എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്. ഈ അവസ്ഥയിൽ നമ്മൾ കാര്യങ്ങൾ മനസ്സിലാക്കുകയും ചിന്തിക്കുകയും നിലനിൽക്കുകയൊക്കെ ചെയ്യേണ്ടത് നമ്മുടെ ബാധ്യതയാണ്. അള്ളാഹു തആല വീണ്ടും പറയുന്നു, തുമ്മ ജഅല ശംസ, നമ്മൾ സൂര്യനെ ആക്കിയിരിക്കുന്നു, അലൈഹി അതിന് മേൽ ദലീലൻ ഉറച്ചു വിശ്വസിക്കുന്നതാക്കിയിരിക്കുന്നു. തുമ്മ ഖബദ്നാഹു, പിന്നെ നമ്മളതിനെ പിടിച്ചിരിക്കുന്നു, ഇലൈന നമ്മിലേക്ക്, ഖബദ യസീറ മന്ദം മന്ദം പിടിച്ചു കൊടുക്കുന്നതായിട്ട് ഇവയെല്ലാം നമ്മൾ പിടിച്ചൊടിച്ചിരിക്കുകയാണ്. വഹുവല്ലദി ജഅല ലൈല, വഹുവല്ലദി ജഅല ലക്കുമുൽ ലൈല, രാത്രി അവനാക്കിയിരിക്കുന്നു, ലിബാസൻ വസ്ത്രമുള്ളതാക്കിയിരിക്കുന്നു. വഹുവല്ലദി ജഅല ലക്കുമുൽ ലൈല ലിബാസൻ വന്നൗമ സുബാത്തൻ, ഉറക്കിനെ അവൻ ഒരു വിശ്രമമാക്കി ഒരുക്കിയിരിക്കുന്നു. വജഅലൻ നഹാറ, വെളിച്ചത്തെ അവനാക്കി, പകലിനെ അവനാക്കിയിരിക്കുന്നു, നുഷൂറൻ വെളിച്ചമുള്ളതാക്കി മാറ്റുകയും ചെയ്തിരിക്കുന്നു. വളരെ ഗൗരവപൂർവ്വമാണ് അള്ളാഹു തആല പറയുന്നത്. വഹുവ അവൻ അള്ളാഹു തആല ജഅലൽ ലൈല ലക്കും ലിബാസ, ജഅലൽ ലൈല ലക്കും ലൈല, അവൻ നിങ്ങൾക്ക് രാത്രിയെ അവനാക്കിയിരിക്കുന്നു, ലൈല രാത്രിയാക്കിയിരിക്കുന്നു, ലിബാസൻ രാത്രി നിങ്ങൾക്ക് ഒരു വസ്ത്രമാക്കിയിരിക്കുന്നതാണ്. അപ്പം രാത്രി കാലങ്ങളിലാണല്ലോ നമ്മൾ വിശ്രമിക്കുക, ഉറങ്ങുകയൊക്കെ ചെയ്യുന്നപ്പോഴല്ലേ. അപ്പം അതുകൊണ്ട് ലക്കുമുൽ ലൈല രാത്രിയുടെ അവസ്ഥ ലിബാസൻ നിങ്ങൾക്ക് വിശ്രമമുള്ള അവസ്ഥയാക്കി മാറ്റിയിരിക്കുകയാണ്. വന്നോമ സുബാത്തൻ, വന്നോമ ഉറക്കിനെ അവൻ ആക്കിയിരിക്കുന്നു, സുബാത്തൻ വിശ്രമമുള്ളതാക്കി മാറ്റി കഴിഞ്ഞിരിക്കുന്നു. അപ്പം രാത്രി നിങ്ങൾക്ക് ഉറക്കിനും അതുപോലെ വസ്ത്രത്തിനും വസ്ത്രം ഉള്ള പോലെ വസ്ത്രം അണിഞ്ഞതുപോലെയാണ് സുബാത്ത എന്ന് പറഞ്ഞാൽ. വന്നോമ സുബാത്ത, അള്ളാഹു സുബ്ഹാനഹു വതആല ഉറക്കിനെ അവൻ നിങ്ങൾക്കാക്കിയിരിക്കുന്നു, സുബാത്ത വിശ്രമമാക്കിയിരിക്കുന്നു. വജാലൻ നഹാറ, പകലിനെ അവൻ ആക്കിയിരിക്കുന്നു, നുഷൂറ ഉയർത്തി എഴുന്നേറ്റ ഒരു ഉയർത്തെഴുന്നേൽപ്പ് സമയമാക്കിയിരിക്കുന്നു. പകൽ സമയം അള്ളാഹു സുബ്ഹാനഹു വതആല നിങ്ങൾക്ക് ജോലിയെടുക്കാനും പണിയെടുക്കാനും നിർമ്മാണ പ്രവർത്തനം നടക്കാനും പഠിക്കാനും മനസ്സിലാക്കാനും അങ്ങനെ പല പരിപാടികളും നിങ്ങൾ ചെയ്യാൻ വേണ്ടിയുള്ള ഒരു വിശ്രമം വേള അല്ല, ഒരു നല്ല അവസ്ഥയാക്കി മാറ്റിയിരിക്കുകയും ചെയ്യുന്നു. അത് നിങ്ങൾ കാണണം. അപ്പം രാത്രിയാണ്, രാത്രി നിങ്ങൾക്ക് വസ്ത്രമാണ്, പകൽ നിങ്ങൾക്ക് വിശ്രമമാണ്. അതുപോലെ പകൽ സമയം നിങ്ങൾക്ക് വിശ്രമം വേളയാണ്. ഇതും നിങ്ങൾ ഓർക്കേണ്ടതുണ്ട്. ഇനി പറയുന്നു, വഹുവല്ലദീ അർസല റിയാഹ, അവൻ നിങ്ങൾക്ക് പിന്നെ കാറ്റിനെ അവൻ അയച്ചിരിക്കുന്നു. ബുശ്റൻ, സന്തോഷപൂർവ്വം, സന്തോഷത്തോടു കൂടി അവൻ നിങ്ങൾക്ക് അയച്ചു തന്നിരിക്കുന്നു. ശുഭകേന്ദ്രമായി മാറ്റി വന്നിരിക്കുന്നു, ബുഷ വന്നിരിക്കുന്നു. ബൈന യദൈ റഹ്മത്തിഹി, അവൻ്റെ അനുഗ്രഹത്തിന് മുമ്പിൽ അൻസൽന, അവൻ ഇറക്കിയിരിക്കുന്നു, മിനസ്സമായി മനസ്സമായി ആകാശത്തിൽ നിന്ന് മാഅൻ തഹൂറ, ശുദ്ധിയുള്ള വെള്ളം അവൻ ഇറക്കി തന്നിരിക്കുന്നു. എന്തായി പറഞ്ഞത്? പകൽ അല്ലാഹു സുബ്ഹാനഹു വതആല നമുക്ക് ജഅലല്ലൈല അർസല റിയാഹ, പകൽ സമയത്ത് അവൻ ആക്കിയിരിക്കുന്നു റിയാഹ്, പിന്നെ ബുഷറൻ, റിയാഹ് എന്ന് പറഞ്ഞാൽ കാറ്റ്. ആ കാറ്റിൽ നിങ്ങൾക്ക് സന്തോഷമുള്ള അവസ്ഥയിലേക്ക് അവൻ ആക്കി തന്നിരിക്കുന്നു, കാറ്റുകളെ അവൻ ആക്കി തന്നിരിക്കുന്നു. ബൈന യദൈ റഹ്മത്തിഹി, അവൻ അനുഗ്രഹങ്ങൾക്ക് പുറമെ അനുഗ്രഹങ്ങൾക്കിടയിൽ വാന്തല മിനസ്സമായി ആകാശത്തിൽ നിന്ന് അവൻ ഇറക്കി തന്നിരിക്കുന്നു മാഅൻ തഹൂറ, ശുദ്ധിയുള്ള വെള്ളം. ആകാശത്തിൽ നിന്ന് മഴ വർഷിപ്പിക്കുമ്പോൾ അവൻ നിങ്ങൾക്ക് ശുദ്ധിയുള്ള വെള്ളമാണ് ഇറക്കി തന്നിരിക്കുന്നത് എന്ന് അള്ളാഹു തആല ഓർമ്മപ്പെടുത്തുകയാണ്. നൊഹിയ ബിഹി ബൽദത്തം മൈത്തൻ, അത് നിങ്ങൾക്ക് ജീവനുണ്ടാക്കാൻ വേണ്ടി, നൊഹിയ ബിഹി ജീവനുണ്ടാക്കി തരാൻ വേണ്ടി, ബിഹി അത് ആ സമയത്ത് ബൽദത്തം മൈത്തൻ നിർജീവമായി കഴിയുന്ന, നിർജീവമായ അവസ്ഥയിൽ കഴിയുന്ന അവസ്ഥയിൽ നിന്ന്, ബൽദത്ത് തന്നെ നാട് നാട് നാട്, മൈത്തൻ എന്ന് പറഞ്ഞാൽ നിർജീവമായ ശവമായി കഴിയുന്ന നാട്, ആ നാട്ടിനെയും അതുപോലെ തന്നെ ഉസ്കിയഹു നിങ്ങൾക്ക് കുടിനീര് ആക്കാൻ വേണ്ടിയും, മിമ്മാ ഖലഖ്ന നാം അതിനെ സൃഷ്ടിച്ചിരിക്കുന്നു, അൻആമൻ കാലികളെ നാം സൃഷ്ടിച്ചിരിക്കുന്നു, വനാസിയ മനുഷ്യരെ സൃഷ്ടിച്ചിരിക്കുന്നു, കസീറ ധാരാളം. അപ്പോൾ ധാരാളം ജീവനുള്ള വസ്തുക്കളെയും അതുപോലെ ശവമായി കഴിയുന്ന മനുഷ്യനെയും ചത്തുകിടക്കുന്ന ഭൂമിയെയും വനുസ്ഖിയഹു അങ്ങനെ വെള്ളം കുടിക്കുന്നു മിമ്മാ ഖലഖ്ന നമ്മൾ കുടിച്ചതിൽ നിന്ന് അനാമൻ കാലികളെയും വനാസിയ വ്യത്യസ്തമായ ജീവജാലങ്ങളെയും മനുഷ്യരെയും ഒക്കെ അവൻ സൃഷ്ടിച്ചതിരിക്കുന്നു. വലഖദ് സദഖ്നാഹു നാം അവരെ പിന്നെ മാറ്റിയിരിക്കുന്നു ബൈനഹും അവർക്കിടയിൽ നിന്ന് ഈ യദ്ദക്കറു അവർ മാറ്റിമറിക്കാൻ വേണ്ടി. അബാ അക്സറുന്നാസി ആ മനുഷ്യരിൽ നിന്ന് അബാ അക്സറുന്നാസി അങ്ങനെ മനുഷ്യരിൽ നിന്ന് അധിക പേരും ഇല്ലാ കഫൂറ നന്ദി കെട്ടവനല്ലാതെ നന്ദി കെട്ടവനാക്കിയിരിക്കുന്നതാണ്. അബാ അക്സറുന്നാസി ഇല്ലാ കഫൂറ മനുഷ്യരിൽ നന്ദിയില്ലാത്ത ആളുകളല്ലാത്ത ബഹുഭൂരിപക്ഷം മനുഷ്യന്മാരും അങ്ങനെ അള്ളാഹുവിൻ്റെ കൽപ്പനകളും നിർദ്ദേശങ്ങളും പാലിക്കാൻ കഴിയാത്ത വിധം മോശമായി തീർന്നിരിക്കുകയാണ് അവൻ. അവൻ്റെ അവസ്ഥയിൽ നിന്ന് നമുക്ക് പുറത്തു കാണാൻ കഴിയും. വലൗ ശീന നാം ഉദ്ദേശിച്ചാൽ വാസന നമ്മൾ ആക്കുമായിരുന്നു ഈ കുല്ലി ഖറിയത്തിന് ഓരോ ഗ്രാമത്തിലും നദീറ മുന്നറിയിപ്പുകാരെ ആക്കുമായിരുന്നു. അള്ളാഹു സുബ്ഹാനഹു വതആല എല്ലാ രാജ്യങ്ങളും എല്ലാ വസ്തുക്കളും പണ്ട് കാലം മുതൽക്ക് തന്നെ ഖറിയകൾ എന്ന് പറഞ്ഞാൽ കഴിഞ്ഞുപോയ കാലത്തുള്ള ജനങ്ങൾ അവരെ അള്ളാഹു സുബ്ഹാനഹു വതആല പേടിക്കുകയും ഭയപ്പെടുകയും ചെയ്യുന്നവരാക്കി മാറ്റിയിരിക്കുകയാണ്. അതുകൊണ്ട് അത് നിങ്ങൾ സൂക്ഷിക്കണം. ഫലാ തുതിഇൽ കാഫിരീന നിങ്ങൾ കാഫിറുകളെ നിങ്ങളാക്കരുത്. വജാഹിദുഹും അവരോട് നിങ്ങൾ സമരം ചെയ്യുക. ബിഹി ഈ ഖുർആൻ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് സമരം ചെയ്യുക. ജിഹാദുൻ കബീറ വലിയ തോതിലുള്ള സമരമാണ് നിങ്ങൾ അതിലൂടെ ചെയ്യേണ്ടത് എന്നും അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞിരിക്കുകയാണ്. നോക്കൂ, വലിയ ഒരു കാര്യം അള്ളാഹു തആല ഉണർത്തി പറയുകയാണ്. വഹുവല്ലദീ മറജൽ ബഹറൈനി, വഹുവ അവൻ അല്ലദീ മറജൽ ബഹറൈനി രണ്ട് വർഷങ്ങളുടെ ഹാദാ അൽമും ഫുറാത്തും ഫുറാത്തുൻ. അള്ളാഹു സുബ്ഹാനഹു വതആല ആ സമയത്ത് നമുക്ക് കാണാൻ കഴിയും നല്ല അളവുള്ള ശക്തമായ അവസ്ഥയിലുള്ള അവസ്ഥ. ഫുറാത്തുൻ വെള്ളം പൂച്ചുന്ന അവസ്ഥ. വഹാദാ മിൽഹുൻ ഉജാജുൻ മിൽഹ് ഉപ്പ് ഹാദാ അദ്ബും ഫുറാത്തുൻ അവിടെ ഫുറാത്ത് എന്നാൽ പ്രയാസമുണ്ടാക്കുന്ന അവസ്ഥയിലേക്ക് സന്തോഷമുണ്ടാക്കുന്ന അവസ്ഥയിലേക്കും അദ്ബും ഫുറാത്തുൻ പ്രയാസങ്ങളില്ലാത്ത സന്തോഷകരമായ അവസ്ഥയിലുണ്ടാക്കുന്ന ഫുറാത്ത് വെള്ളവും വഹാദ അതുപോലെ തന്നെ മിൽഹ് ഉപ്പ് വെള്ളവും ഉജാജ് നമുക്ക് ചവർപ്പുള്ള വെള്ളവും വജാല ബൈനഹുമാ ബർസഖൻ അവ രണ്ടിൻ്റെയും ഇടയിൽ അവൻ നിങ്ങൾക്ക് പിന്നെ ബർസഖ് തന്നിരിക്കുന്നു. വഹിജ്റൻ മഹ്ജൂറ, അടിത്തട്ടുകൾ പോലുള്ള അവസ്ഥയിൽ അതും തന്നിരിക്കുന്നു. വഹുവല്ലദീ ഖലഖ മിനൽ മായി, വെള്ളത്തിൽ നിന്ന് അവൻ ആക്കി തന്നിരിക്കുന്നു. മിനൽ മായി, വെള്ളത്തിൽ നിന്ന്, ബശറൻ, മനുഷ്യൻ്റെ വെള്ളത്തിൽ നിന്ന് അവൻ നിങ്ങൾക്ക് മനുഷ്യരെ സൃഷ്ടിച്ചിരിക്കുന്നു. ഹുവല്ലദീ ഖലഖ മിനൽ മായി ബശറൻ, മനുഷ്യരിൽ നിന്ന് അവൻ നിങ്ങൾക്ക് ജഅല ഖലഖൽ മിനൽ മായി, വെള്ളത്തിൽ നിന്ന് അവൻ ഇറച്ചിരിക്കുന്നു, ബശറൻ മനുഷ്യനെ സൃഷ്ടിച്ചിരിക്കുന്നു. വജഅലഹു അവനാക്കിയിരിക്കുന്നു, നസബൻ വംശവർദ്ധനമാക്കിയിരിക്കുന്നു. വസിഹ്റൻ വൈവാഹിക ബന്ധങ്ങളും ആക്കി തന്നിരിക്കുന്നു. വകാന റബ്ബുക ഖദീറ, അവൻ ഖദീറ കഴിവുള്ളവനാകുന്നു. വയഅബ്ദൂന മിൻ ദൂനില്ലാഹി, അള്ളാഹുവിനെ കൂടാതെ അവർ ആരാധിക്കുന്നു. മിൻ ദൂനില്ലാഹി അള്ളാഹുവിനെ കൂടാതെ. മാലാ യൻഫഉഹും ഉപകാരമില്ലാത്ത, പ്രയോജനമില്ലാത്ത, വലാ യദുർറുഹും ഉപദ്രവമില്ലാത്ത. വകാനൽ കാഫിറു അലാ റബ്ബിഹി ദഹീറ, വകാനൽ കാഫിറു കാഫിറായിരിക്കുന്നു, അലാ റബ്ബിഹി തന്റെ നാഥനോട്, ദഹീറ വ്യത്യസ്തമായ കാഴ്ചപ്പാട് ഉൾക്കൊള്ളുന്ന ഒന്നായി മാറിയിരിക്കുകയാണ്. അപ്പോൾ ഈ അവസ്ഥയിൽ നിന്ന്, ഈ നാലഞ്ച് ആയത്തുകളിൽ നിന്ന് വലിയ ഗൗരവമുള്ള കാര്യങ്ങളാണ് ഇവിടെ പറയുന്നത്. ആ കാര്യങ്ങൾ നിങ്ങൾ പഠിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യേണ്ടതുണ്ട്. ഇവയിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയാത്തതല്ല, എല്ലാം മനസ്സിലാക്കാൻ കഴിയുന്നതാണ്. വെള്ളത്തിൽ നിന്ന് മനുഷ്യനെ സൃഷ്ടിച്ചു, അതുപോലെ മനുഷ്യനെ നെസബിൽ നിന്ന് സൃഷ്ടിച്ചു എന്ന് പറഞ്ഞാൽ സ്ത്രീകളും പുരുഷന്മാരുമൊക്കെ ജീവിക്കുന്ന നെസബാവ അവസ്ഥ, സംവാദാവസ്ഥ അവസ്ഥ. വസിഹ്റൻ അതുപോലെ അവന് വിവാഹാവസ്ഥ അവസ്ഥ. വക്കാലതാലിക ഖദീറ, അതെല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്ക് കഴിവുള്ളവരാക്കി തന്നിരിക്കുന്നു. അതുപോലെ അള്ളാഹു തആല നിങ്ങൾക്ക് പിന്നെ ഉപകരിക്കുകയും ഉപദ്രവിക്കുകയും ചെയ്യാത്ത നന്നായി രേഖപ്പെടുത്തുന്ന അവസ്ഥയിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിൽ നിന്ന് നമ്മൾ പഠിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിൽ ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞിരിക്കുന്നത് നമ്മുടെ വളർച്ചയ്ക്ക് വേണ്ടിയാണ്. സുമ്മ ഖബദ്നാ ഇലൈഹി ഖബദൻ യസീറ, അവൻ ഖബദ്നാ ഇലൈഹി അവനിലേക്ക് നമ്മിലേക്ക് അവൻ അടുത്തിരിക്കുന്നു. ഖബദൻ യസീറ മന്ദം മന്ദം അങ്ങനെയാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. അതുപോലെ ജഅലല്ലൈല ലിബാസൻ, അവൻ നിങ്ങൾക്ക് പകൽ സമയം രാത്രി സമയം വസ്ത്രമാക്കിയിരിക്കുന്നു. അതുപോലെ രാത്രി സമയം നിങ്ങൾക്ക് സുബാത്ത വിശ്രമകേന്ദ്രമാക്കിയിരിക്കുന്നു. വജഅലൻ നഹാറ നുശൂറ, പകൽ സമയം മുഴുവൻ അവൻ നിങ്ങൾക്ക് നുശൂറ ഉയർത്തെഴുന്നേൽപ്പിനും വേളയുമാക്കിയിരിക്കുന്നു. ഇതൊക്കെ അള്ളാഹു സുബ്ഹാനഹു വതആല മനുഷ്യന് ചെയ്തു കൊടുത്ത അനുഗ്രഹങ്ങളെക്കുറിച്ചാണ് പറഞ്ഞത്. അതുപോലെ വെള്ളം പറ്റി പറഞ്ഞിടത്ത് ബൈന യദൈഹി റഹ്മത്തിഹി, അവൻ്റെ അനുഗ്രഹം കൊണ്ടാണ് വന്നുള്ളത്. വഅൻസൽനാ മിനസ്സമാഇ മാഅൻ തഹൂറ, ആകാശത്തിൽ നാം വെള്ളം ഇറക്കി തന്നിരിക്കുന്നു. മാഅൻ തഹൂറ, നല്ല വെള്ളം ഇറക്കി തന്നിരിക്കുന്നത്. ഇതൊക്കെ നിങ്ങൾ പഠിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യേണ്ടതുണ്ട് എന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നു. അതുകൊണ്ട് ഇസ്ലാമിൻ്റെ എല്ലാ കാര്യങ്ങളും പഠിക്കാനും മനസ്സിലാക്കാനും ജീവിതത്തിൽ പകർത്താനും നമ്മൾ ശ്രമിക്കുക. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. വാഹിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.